Hi all, welcome back to my YouTube channel. എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് ഫാറ്റിനെ കുറിച്ച് ഇപ്പോഴും പലരും തിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മണ്ടത്തരങ്ങൾ. ഒന്നാമതായിട്ട്, ചിലർക്കൊക്കെ എത്ര ശതമാനം ഫാറ്റ് ഉണ്ടോ അതൊക്കെ മസിലായിട്ട് ബിൽഡ് ചെയ്യാം എന്നൊരു തോട്ടുണ്ട്. ഫാറ്റും മസിലും ഇത് രണ്ടും രണ്ടാണ്. ഫാറ്റ് നമുക്ക് ബേൺ ചെയ്യാനും മസിൽ നമുക്ക് ഗെയിൻ ചെയ്യാനുള്ളതാണ്. ഒരിക്കലും നിങ്ങളുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് body fat മസിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടാമതായിട്ട് സ്പോട്ട് റിഡക്ഷൻ. ജിമ്മിലൊക്കെ എല്ലാവരും വന്ന് കിടന്ന് മരിച്ച് ചില സ്റ്റൊമക്കിനൊക്കെ എല്ലാ ദിവസവും കിടന്ന് മരിച്ച് വർക്കൗട്ട് ചെയ്യുന്ന കാണാം. ഒരിക്കലും നമ്മുടെ പർട്ടിക്കുലർ ഒരു പാർട്സിൽ നിന്ന് മാത്രമായിട്ട് ഫാറ്റ് നമുക്ക് ബേൺ ചെയ്യാൻ കഴിയില്ല. അത് വെറുതെയാണ്, വേസ്റ്റാണ് വർക്കൗട്ട് ഫുൾ. ഓക്കെ. മൂന്നാമതായിട്ട്, നിങ്ങൾ കഴിക്കുന്ന ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റ്. അതൊരിക്കലും നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ആയിരിക്കില്ല. വെയിറ്റ് ഗെയിൻ ആവണമെങ്കിൽ നിങ്ങൾ എത്രമാത്രം കലോറി ബേൺ ചെയ്യുന്നു അതിനനുസരിച്ച് കലോറി കൂടുതൽ കഴിച്ചാലാണ് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുള്ളൂ. ഓക്കെ. നാല്, എല്ലാ ഫാറ്റും അപകടകാരികളല്ല. എല്ലാവരും തിങ്കും ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഓ ഫാറ്റ് ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണ്. പക്ഷെ ഫാറ്റ് അപകടകാരിയാണ്, പക്ഷെ എല്ലാ ഫാറ്റും അപകടകാരികളല്ല. ഇപ്പം ഇതുപോലെ അവക്കാഡോ, നട്ട്സ് എന്നിവയിലേക്കുള്ള ഫാറ്റ് നമ്മുടെ ഹൃദയത്തിനും ബ്രെയിനിനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഫിറ്റ്നസ് റിലേറ്റഡ് ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.